ഒരു അധ്യാപിക തന്റെ ക്ലാസ്സിലെ കുട്ടികളെ ഒരു പുതിയ കളി പഠിപ്പിക്കുവാൻ തീരുമാനിച്ചു. അവർ ഓരോ കുട്ടികളോടും ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിൽ കുറച്ചു ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഓരോ ഉരുളക്കിഴങ്ങിനും കുട്ടി വെറുക്കുന്ന ഒരു വ്യക്തിയുടെ പേര് കൊടുക്കണമെന്ന് അധ്യാപിക പറഞ്ഞു. അതായത്, ഓരോ കുട്ടിയുടെ സഞ്ചിയിലുമുള്ള ഉരുളക്കിഴങ്ങുകളുടെ എണ്ണം ആ കുട്ടി വെറുക്കുന്ന വ്യക്തികളുടെ സംഖ്യയ്ക്ക് തുല്യമായിരിക്കണം. പിറ്റേ ദിവസം എല്ലാ കുട്ടികളും അവർ വെറുക്കുന്ന ആൾക്കാരുടെ പേരെഴുതിയ ഉരുളക്കിഴങ്ങു സഞ്ചിയുമായി സ്കൂളിൽ എത്തി. ചിലരുടെ കയ്യിൽ രണ്ടും മറ്റു ചിലരുടെ കയ്യിൽ മൂന്നും കുറച്ചു പേരുടെ കയ്യിൽ അഞ്ചും ഉരുളക്കിഴങ്ങുകൾ ഉണ്ടായിരുന്നു. അധ്യാപിക കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ എവിടെ പോകുമ്പോഴും ടോയ്ലറ്റിൽ പോലും ഈ ഉരുളക്കിഴങ്ങു സഞ്ചി കൂടെ കൊണ്ടുപോകണം. ഒരാഴ്ച ഇങ്ങനെ ചെയ്യണം. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ചീഞ്ഞ ഉരുളക്കിഴങ്ങിന്റെ ദുർഗന്ധം കാരണം കുട്ടികൾ പരാതിപ്പെടാൻ തുടങ്ങി. മാത്രവുമല്ല, കൂടുതൽ ഉരുളക്കിഴങ്ങുകൾ കയ്യിലുള്ള കുട്ടികൾക്ക് ഭാരമേറിയ സഞ്ചി ചുമക്കേണ്ടതായും വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ആശ്വാസമായി, ഒരുവിധം കളി അവസാനിച്ചുവല്ലോ. അധ്യാപിക കുട്ടികളോട് ചോദിച്ചു, ഒരാഴ്ച ഉരുളക്കിഴങ്ങു സഞ്ചി കൂടെ കൊണ്ടു നടന്നപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? ഒരാഴ്ച മുഴുവനും ദുർഗന്ധം വമിക്കുന്ന ഭാരമേറിയ ഉരുളക്കിഴങ്ങു സഞ്ചി പോകുന്നിടത്തെല്ലാം തൂക്കി നടന്നതിന്റെ മടുപ്പും പ്രയാസങ്ങളും എല്ലാം കുട്ടികൾ അധ്യാപികയോട് പരാതിപ്പെട്ടു. അപ്പോൾ അധ്യാപിക കുട്ടികളോട് ഈ കളിയുടെ പിന്നിലുള്ള രഹസ്യം പറഞ്ഞു. നിങ്ങൾ ആരോടെങ്കിലും ഹൃദയത്തിൽ വിദ്വേഷം വെച്ചു പുലർത്തുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥിതിയും ഇതുതന്നെയാണ്. വെറുപ്പിന്റെ ദുർഗന്ധം നിങ്ങളുടെ ഹൃദയത്തെ മലിനമാക്കുകയും നിങ്ങൾ എവിടെ പോകുമ്പോഴും അത് നിങ്ങളെ പിന്തുടരുകയും ചെയ്യും. ചീഞ്ഞ ഉരുളക്കിഴങ്ങിന്റെ ദുർഗന്ധം ഒരാഴ്ച പോലും സഹിക്കാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെ ഒരായുഷ്കാലം മുഴുവൻ ഹൃദയത്തിൽ വെറുപ്പിന്റെ ദുർഗന്ധം വഹിച്ച് ചിലവഴിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ആയുസ് മുഴുവനും പാപം ഉള്ളിൽ കൊണ്ട് നടക്കുന്നില്ല. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല മനോഭാവം. ശരിയായ സ്നേഹം പരിപൂർണനായ വ്യക്തിയെ സ്നേഹിക്കുന്നതിലല്ല, മറിച്ചു അപൂർണനായ വ്യക്തിയെ പരിപൂർണമായി സ്നേഹിക്കുന്നതിലാണ്.